അവഹേളിക്കാണ് എല്ലാവരും.
ഡോക്ടർമാരെ അവഹേളിക്കുന്ന തരത്തിലുള്ള അനുവിന്റെ സംസാരം വളരെ തെറ്റായി പോയി.
ഞാൻ ചെന്നൊന്ന് മാപ്പ് പറഞ്ഞിട്ട് വരാം.
വേണ്ട, ഞാൻ നാളെ പറഞ്ഞോളാം.
ഡോക്ടറെ പൈസ കിട്ടാൻ വേണ്ടിട്ടാണോ?
അങ്ങനെയാണോ നീ പറഞ്ഞത്?
ഞാൻ അങ്ങനല്ല പറഞ്ഞു. എന്നെ ചുമ്മാ കരയിപ്പിക്കില്ല കേട്ടാ.
വേണ്ട.
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്.
കള്ളി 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 കള്ളി.
കാശിന്റെ കാര്യം.
കള്ളന്മാര് പെരുകുന്നത് നല്ല പ്രോത്സാഹനമല്ലേ?
നിങ്ങൾ പറഞ്ഞെന്ന് വെച്ചാൽ ഡോക്ടർമാർ ഹോസ്പിറ്റലിൽ ഇങ്ങനെ പൈസക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞെന്നാണ് നിങ്ങൾ പറഞ്ഞിരിക്കുന്നത്.
ഓ, അപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്ന ആളല്ല. സാരല്ല.
അങ്ങനെയാ പറഞ്ഞോ?
അത്
അയാൾ അങ്ങനെയല്ലേ പറഞ്ഞിരിക്കുന്നത്?
അതൊക്കെ ഇടിച്ചു നിരത്താനുള്ള ആലോചനയാണല്ലേടോ.
എന്താ പറഞ്ഞേ?
എന്താ പറഞ്ഞേ?
ബിഗ് ബോസിൽ വന്ന് ഞാൻ കരയില്ല.
ആളെ കൊച്ചാക്കല്ലേ?
അല്ലല്ല അല്ലല്ല, ഒരിക്കലും ഒരിക്കലും.
ഏത് ഷേപ്പിൽ തിരിച്ചു വന്നാലും തന്നെ വീട്ടിൽ കൊണ്ടുവന്ന് വിടണം.
അമ്മ അച്ഛനെയൊക്കെ ഓർത്തിട്ടാണ് ഞാൻ പിടിച്ചു നിന്നത്. അവരൊക്കെ ഞാൻ കൊടുത്തിട്ട് വന്ന വാക്കാണ്, ഞാൻ കരയത്തില്ല.
Fresh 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 fresh
ബോൾഡായിട്ട് നിൽക്കുന്നത് ഞാൻ അത്ര ബോൾഡൊന്നുമല്ല.
അയ്യേ.
കരച്ചിൽ വന്ന് ഞാൻ കരയും. ദേഷ്യം.
എന്റെ സഹോ, നീ ഇങ്ങനെ വിഷമിക്കാതിരി. അവന്മാരെ ഇഷ്ടപ്പെട്ടുണ്ടാവൂലടാ.
ഈ മേക്കപ്പ് എവിടുന്ന് കിട്ടി?
വാഷ്റൂമിന്റെ അവിടെ ഇരിക്കുന്ന കണ്ടു അവളുടെ.
എന്തായാലും ഞാൻ നിങ്ങളെ നേരിട്ട് കണ്ട് അനുമോദിക്കാൻ വന്നതാണ്.
നിങ്ങൾക്ക് അങ്ങനെ തോന്നരുത്, എനിക്ക് മലയാളം അറിയത്തില്ല. എനിക്ക് നല്ലപോലെ മലയാളം അറിയാം.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കേട്ടില്ലേ?
സമ്പലാവും. ഞാനൊരു ഗുണ്ടിയാണ്.
സാറേ, അല്പം ചട്ടമ്പിത്തരില്ലാതെ ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല.
അതല്ല, ഞാനൊരു റൗഡിയാണ്, മനസ്സിലായോ? പഠിപ്പിക്കല്ലോ, ഞാൻ പഠിപ്പിക്കാം.
ഞാൻ പോകുന്നു. Bye bye.